ഈ WAQF എന്ന് പറയുന്നത് ഇപ്പോൾ ആൾക്കാർ സത്യം പറഞ്ഞാൽ ഉറങ്ങുമ്പോൾ ഈ കാണുന്ന ഈ ഭൂതത്തിൻ്റെ പോലെ ആയിരിക്കുന്നു. കാരണം ഞാനിരിക്കുന്ന ഇടം നാളെ വഖഫിൻ്റെയാണെന്ന് പറഞ്ഞു വരുമോ, എൻ്റെ ഭാവി എന്താകുമെന്നുള്ളത് കേരളത്തിലോ അല്ല എല്ലാ ഈ രാജ്യത്തുള്ള ഓരോരുത്തരും, അതിൽ മതഭേദവും ഇല്ല. കാരണം WAQF വന്നു കഴിഞ്ഞാൽ മുസ്ലിം ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. കാരണം അതൊരു സംവിധാനമാണ്. അപ്പം ആ ഒരു സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ അതിപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് ഇത് മുനമ്പത്തിൻ്റെ മാത്രം വിഷയമല്ല. രാഷ്ട്രത്തിപ്പോൾ ഡൽഹിയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ കേൾക്കുന്നത് എഴുപത്തഞ്ച് ശതമാനം വഖഫിൻ്റെ കയ്യിലാണെന്നാണ് കേൾക്കുന്നത്. രാഷ്ട്രപതി ഇരിക്കുന്ന രാഷ്ട്രപതി ഭവൻ പോലും വഖഫിൻ്റെ കയ്യിലാണെന്ന വാർത്തയൊക്കെ നമ്മൾ കേൾക്കുന്നത്. അത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും അത്തരത്തിലൊരു ഭീകരതയുണ്ട്. പല ക്ഷേത്രങ്ങളും പല ചർച്ചുകളും പള്ളികളൊക്കെ ഇങ്ങനെയാവുന്ന സമയത്ത് അല്ലെങ്കിൽ താമസിക്കാൻ ഒരു മരിച്ചാൽ കുഴിച്ചിടാൻ പോലും പറ്റാത്തൊരവസ്ഥ. അപ്പം അത്തരത്തിലൊരു ഭീകരത ഉണ്ടാ ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഉള്ളതിന് കാരണം ആയിട്ട് നമ്മൾ കാണുന്നത് ഇപ്പോൾ നമ്മളടക്കം എത്ര ഇപ്പം അങ്ങ് പറഞ്ഞ മുപ്പത് ദിവസത്തിലാണെങ്കിൽ പോലും നമ്മളിവിടെ വരുന്നപ്പോൾ പട്ടികജാതി പട്ടികവർഗ ഏകോപന സമിതി ആദിയർ മഹാസഭയുടെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ വരുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത് ഇത് ഭരണഘടനാ ലംഘനമായ വിഷയമാണ്. സത്യത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ആ കാലഘട്ടത്തിൽ അമ്പത്തിനാലിൽ നെഹ്റു സർക്കാർ WAQF ബോർഡ് അല്ലെങ്കിൽ WAQF നിയമം കൊണ്ടുവന്നു എന്നാൽ അത് നമുക്ക് വേണ്ട, നമ്മുടെ രാഷ്ട്രത്തിലൊരു മതസംവിധാനത്തിന്റെ സ്വത്ത് സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഏത് മതത്തിൻ്റെയും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, വ്യക്തിയുടെയും സംരക്ഷിക്കണം. കാരണം ഭരണഘടനാ മൗലികാവകാശത്തിന്റെ ഭാഗത്തിൽ. എന്നാൽ അതിനപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുണ്ടായ ആ ഒരു സർക്കാർ കൊണ്ടുവന്ന നിയമം സത്യത്തിൽ ഭരണഘടനയെ നോക്കുകുത്തിയാക്കുകയാണ്. അത് രാഷ്ട്രത്തെ നശിപ്പിക്കും, രാഷ്ട്രത്തെ ശിഥിലമാക്കുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ ഇത് രാഷ്ട്രത്തിനെ മൊത്തത്തിൽ ഇല്ലാണ്ടാക്കുന്ന സംവിധാനത്തിലേക്ക് വരും. കാരണം ഇതൊരു ഇന്നിതൊരു മതവിഷയമല്ല, ഇന്ന് എല്ലാവരും ചേരുന്നു. പക്ഷേ ഇത് മതവിഷയമാക്കാൻ രണ്ട് പുറത്ത്. ഇപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് പോസ്റ്റർ കാണേണ്ടായി, ഇവിടെ നിന്ന് പടിയിറങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ ഇവരെ പുറത്താക്കുമെന്നൊരു രാഷ്ട്രീയ പേരൊന്നും നമ്മൾ പറയില്ല. അവർ ബോർഡ് വെച്ചിരിക്കുകയാണ്, താടിയൊക്കെ വെച്ചൊരു ഒരു ചങ്ങാതി ബോർഡ് വെച്ചിരിക്കുകയാണ്, ഞങ്ങൾ പുറത്താക്കും. ആരാണ് ഈ ഞങ്ങൾ? അത് അതിന് പറയാനുള്ളൊരു ആർജവം ഉണ്ടാകുന്ന എവിടെയാണ്? അവിടെയാണ് രാഷ്ട്രത്തിന്റെ ഭരണഘടനയല്ല ഞങ്ങൾക്ക് മറ്റെന്തോ വലുതെന്ന് പറയുകയാണ്. നമ്മളിത് പറഞ്ഞാൽ വർഗീയതയാകും. പക്ഷെ നമ്മൾ അതുകൊണ്ടത് മതത്തിന്റെ വിഷയമല്ല. നമ്മുടെ ആശ്രമത്തിൽ നിന്ന് ഈ വന്നിരിക്കുന്നതിലും എല്ലാ മതസ്ഥരുമുണ്ട്. കാരണം നമ്മൾ ഇന്ത്യനായിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ഇത് സംരക്ഷിക്കപ്പെടേണ്ടത് ഭരണഘടനയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ഇപ്പൊ ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരായാലും ഇപ്പോൾ ഈ പറയുന്ന ശീതകാല ഇതിന്റെ ഭാഗമായിട്ട് അവരതിൽ പുതിയൊരു അമെൻമെന്റ് കൊണ്ടുവരുന്നു കേൾക്കുന്നു. അമെൻമെന്റ് കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ടും അത് കേവലം ഒരു രാഷ്ട്രീയ പ്രഹസനമാകരുത്. കാരണം ഇപ്പോൾ ഈ മുനമ്പത്തെ പ്രശ്നമോ രാഷ്ട്രത്തിന്റെ പകത്തോ ഈ പറയുന്ന സംസ്ഥാനത്തോ പുറത്തോ ഉള്ള വിഷയങ്ങളും പരിഹരിക്കപ്പെടണമെങ്കിൽ ഇപ്പോൾ ഈ അമ്പത്തിരണ്ട് എ വിഷയം വന്ന പോലെ അത് മുൻകാല പ്രാബല്യമില്ല എന്ന് പറയേണ്ടായി. പക്ഷെ നമുക്ക് പുതിയ നിയമം വരുമ്പോൾ മുൻകാല പ്രാബല്യം വേണം. മുൻകാല പ്രാബല്യത്തോടു കൂടി ഒരു നിയമം കൊണ്ടുവന്നാൽ മാത്രമേ ഉള്ളൂ ഈ സമരത്തിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ മാത്രമേ ഉള്ളൂ ഈ ഇവിടെ ബ്രിട്ടീഷുകാരെ കൊണ്ടോ മറ്റുള്ളവരെ കൊണ്ടോ പൊറുതിമുട്ട് ഓരോ ഇന്ത്യനും അവരുടെ പൂർവികർ നമ്മുടെ പൂർവികർ പോരാടി നേടിയ സ്വാതന്ത്ര്യത്തിന് പിറ്റേ ദിവസം നമ്മൾ കിടന്നുറങ്ങിയ സമാധാനം ഉണ്ടല്ലോ, ആ സമാധാനം നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ, ആ സമാധാനത്തിൽ ഓരോ ഓരോ മക്കളും ഇവിടെ ഈ രാജ്യത്ത് ഉറങ്ങണമെങ്കിൽ മുൻകാല പ്രാബല്യത്തോടുകൂടി നിയമം കൊണ്ടുവരണം. അവിടെ നമ്മൾ എം എൽ എമാരും എം പിമാരും ഇതങ്ങനെയല്ല ഇങ്ങനെയല്ല ഇപ്പം പടിയിറക്കില്ല ഇത്തരം എക്സ്ക്യൂസ് ഒന്നും ഇവിടുത്തെ നമ്മൾ പ്രജകളല്ല, ആരോ പറയുന്ന പോലെ നമ്മൾ പ്രജകളൊന്നുമല്ല, നമ്മൾ പൗരന്മാരാണ്. അപ്പോൾ ഈ ജനാധിപത്യ രാജ്യത്തെ പൗരന്മാർക്ക് ആ ഉറപ്പിന്മേൽ ഉറങ്ങാൻ പറ്റണം, അവർക്ക് ജീവിക്കാൻ പറ്റണം, അവരുടെ ക്രയവിക്രയങ്ങളെല്ലാം നടക്കാൻ ഇവിടെ സാധിക്കണം. ആ സാധിക്കുന്നില്ല എങ്കിൽ ഇത്, അതുകൊണ്ടാണ് നമ്മൾ സമരപ്പന്തലിലും പറഞ്ഞത്, ഇത് ഇവിടെയായി മാറരുത്. ഇത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം പോലെ തന്നെ ക്ഷേത്രപ്രവേശനവും വഴി നടക്കലൊക്കെ ഗാന്ധി എപ്രകാരമാണോ ഒരു ജനകീയ സമരമാക്കി മാറ്റി ആ സമര തീജ്വാലയായി മാറിക്കൊണ്ട് ഇവിടുന്ന് കൊണ്ട് തീരരുത്, ഇവിടുന്ന് അങ്ങോട്ട് മുനമ്പത്ത് ഈ ദേവസന്നിധി, ഈ ദേവാലയം അതിനൊരു ഒരു കാരണമായി മാറട്ടെ. ഇവിടെ നിന്നത് ഒരു ഇവിടുത്തെ പ്രശ്നം പ്രശ്നം തന്നെ തീരുന്നില്ല, ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. അപ്പോൾ തീരണമെങ്കിൽ ഇതൊരു ജനകീയ സമരമായിക്കൊണ്ട് രാഷ്ട്രത്തിൻ്റെ വിഷയമായിക്കൊണ്ട് WAQF ബോർഡ് എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പോലെ ഒരു ബോർഡായി മാറണം, അത്രയേ ഉള്ളൂ. ദേവസ്വം ബോർഡ് പോലെ തന്നെയൊക്കെ മതി, അതിൻ്റെ അപ്പുറമൊന്നും വേണ്ട. കാരണം ഈ രാജ്യത്ത് ഒരു മതത്തിനും പ്രത്യേക സവിശേഷതയൊന്നുമില്ല, അവർ എല്ലാവർക്കും തുല്യത മതി. അതാണ് രാഷ്ട്രത്തിൻ്റെ ഭരണഘടന. അതുകൊണ്ട് ആർക്കും വേണ്ട, ആർക്കും വേണ്ട, ഇന്നവർക്ക് ഹിന്ദുക്കൊക്കെ വേണമെന്നും പറയുന്നില്ല, അങ്ങനെയൊന്നും നമ്മൾ പറയില്ല. അപ്പം അതുകൊണ്ടാണ് ആ ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് വേണം. കൂടാതെയാണ് ഇതിനൊക്കെ കാരണം പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി മാറി വന്ന സർക്കാരുകൾ സാ എന്ന് വിട്ടുകളഞ്ഞു. പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമികൾ പകുതി കേരളമുണ്ട് കേരളത്തിൽ എന്നാണ് സുശീല ഭട്ട് പോലും, അഡ്വക്കേറ്റ് സുശീല ഭട്ട് പോലും പറഞ്ഞത്. അപ്പോൾ ആ സ്ഥിതിക്ക് പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി സർക്കാർ കണ്ടുകെട്ടണം. ഇപ്പം തന്നെ എരുമേലിയിലാണെങ്കിലും ശരി, അവിടെ വിമാനത്താവളത്തിന് കൊടുക്കുന്ന ഭൂമിയും പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി തന്നെയാണ്. ഇനിയിപ്പോൾ മറ്റേ റിപ്പോർട്ടർ ചാനലിൻ്റെ ആണെങ്കിലും ശരി, അവരുടെ കയ്യിലുള്ളതും ഈ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി കൈവശം വെച്ചിട്ടാണ് അവർ അവിടുത്തെ വയനാട്ടിലത്തെ മക്കൾക്ക് നൂറ് ഏക്കർ കൊടുക്കാന്ന് പറയുമ്പോൾ ബാക്കി ഏക്കറുകൾ അവർക്ക് സ്വന്തമാക്കുകയാണ്. ഒരു കുറ്റം പറയല്ലേ, ഇതൊക്കെ നീതികേടാന്നാ പറയുന്നത്, നീതികേടാണ്. നീതികേട് ചെയ്തുകൊണ്ട് പിന്നെ നീതിക്ക് വേണ്ടി സംസാരിക്കാൻ മാധ്യമത്തിനും ഇപ്പം നിങ്ങളല്ല ആർക്കും അവകാശമില്ല. അപ്പം അവിടെയാണ് ഇത്തരം ഭൂമികൾ സർക്കാർ അവരിൽ നിന്ന് കണ്ടുകെട്ടി ഭൂരഹിതർക്കാർ കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടായേ പറ്റൂ. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഈ റവന്യൂ സംവിധാനം കൃത്യമായിട്ട് നടക്കുള്ളൂ. റവന്യൂ വകുപ്പിനും സർക്കാരിനൊക്കെ പങ്കുണ്ട്. ഈ മക്കൾ കാശ് കൊടുത്തു വാങ്ങിയതാണെങ്കിലും അല്ലെങ്കിലും ശരി, ഇവിടെ പരമ്പരാഗത ജീവിക്കുന്ന അന്ന് ഭൂമി തൊള്ളായിരത്തി രണ്ടിൽ കൊടുക്കുമ്പോൾ ഇവിടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുണ്ട്. അതുകൊണ്ട് ഇത് അത്തരം ഒരു ഡീപ്പായ വിഷയമായിട്ട് നമ്മൾ കുറേ സമയം സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഗൗരവമുള്ള വിഷയം, ആഴമുള്ള ചരിത്രം, ഇത് ഈ നാടിൻ്റെ മക്കളുടെയാണ്, ഒരു മതത്തിൻ്റെയുമല്ല. ഇതിവിടുത്തെ ഇന്ത്യൻ എന്ന് പറയുന്ന ഓരോരുത്തരുടെയും മണ്ണാണ്. അവർ കാശ് കൊടുത്താൽ എന്തായാലും ആ സംവിധാനത്തിലാണ് വാങ്ങിയിട്ടുള്ളത്, അതവർക്ക് തിരിച്ചു കിട്ടണം. നിലവിലെ സംവിധാനത്തിൽ അതിനൊരു പ്രതീക്ഷയില്ല. പ്രതീക്ഷയുള്ളത് വരാനിരിക്കുന്ന അമെൻമെൻറ്റോട് കൂടിയുള്ള നിയമത്തിലാണ്. അതും പ്രതീക്ഷ പൂർണ്ണമാകണമെങ്കിൽ ഇപ്പോൾ ബി ജെ പി സർക്കാരാവട്ടെ ആരുമാകട്ടെ കേവലം രാഷ്ട്രീയം കളിക്കരുത്. ഇപ്പം തന്നെ നമ്മുടെ സർക്കാർ ഇരുപത്തിരണ്ടാം തീയതി ചർച്ച എന്ന് പറഞ്ഞത് ഇലക്ഷൻ കഴിയട്ടെ. ഇലക്ഷൻ അല്ല നമ്മുടെ പ്രശ്നം, ഇലക്ഷനൊന്നുമല്ല, അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളുടെ പ്രശ്നം നമുക്ക് സുഖമായിട്ട് നമ്മളെ കാര്യങ്ങൾ നടക്കണം. അതിന് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ നടുക്കുള്ളവരോ പുറത്തുള്ളവരാവട്ടെ ഇവരെല്ലാവരും ഒറ്റ സ്വരത്തിൽ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടും ഈ രാജ്യത്തിലെ ഈ പറയുന്ന ജനങ്ങൾക്ക് വേണ്ടി പൗരന്മാർക്ക് വേണ്ടിയിട്ടുമാണ് അവർ ഇവിടെ അവരുടെ സംവിധാനങ്ങളോട് ഭരണം നടത്തുന്നത് എങ്കിൽ അത് ഭരണഘടന നടത്തണം.
ഈ WAQF ബോർഡിനെ ഭരണഘടനയ്ക്ക് ഉള്ളിൽ കൊണ്ടുവരണം, പുറത്താകരുത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം കോടതിയെ സമീപിക്കാനാകണം. കോടതിയാണ് നീതി വിധിക്കേണ്ടത്, അല്ലാണ്ട് WAQF ട്രൈബ്യൂണലാകരുത്. അതൊക്കെ തെറ്റാണ്. അത് നമ്മളെ രാഷ്ട്രത്തിനെ മറ്റുള്ളവരെ പരിഹാസമാക്കി മാറ്റും. അത് ഇന്നലകൾ ഇന്ന് ഭരണഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന പല ആളുകളും ഇന്നലകളിൽ ഇത് തെറ്റാണെന്ന് അവർ സമ്മതിക്കാൻ തയ്യാറായി. ഇപ്പോൾ ഉള്ള ഈ ഭേദഗതിക്കൊപ്പം നിൽക്കണം എന്നും കൂടി പറയുകയാണ്. അതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി തുടർന്നുള്ള സമരത്തിലും നമ്മളിവിടെ വേദിയിൽ പറഞ്ഞിട്ടുണ്ട്. തുടർന്നുള്ള സമരത്തിലും ഇതൊരു ജനകീയ പക്ഷമായി ഇവിടെ നിന്ന് അങ്ങോട്ട് കാശ്മീരിലേക്ക് യാത്ര തിരിക്കുകയാണെങ്കിലും അതിൽ നമ്മൾ നമ്മളായാലും ശരി, നമ്മളുടെ ജനതയാണെങ്കിലും, കാരണം ഭൂമി ഇല്ലാത്തതിൻ്റെ വിഷമം അറിയുന്നതാണ് നമ്മുടെ ജനത. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ സമരത്തിനൊപ്പം ഉണ്ടായിരിക്കും. അതിൽ തന്നെ ജാതി മത ലിംഗ ഭേദമില്ല, നമുക്കൊപ്പമുള്ളത് മനുഷ്യരാണ്. ഞങ്ങളെല്ലാവരും ഈ സമരത്തിലുണ്ടായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തീരുകയാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതാരം നമ്മളൊക്കെ വന്നിരിക്കുന്നത് ഒരു തുടക്കം തന്നെയാണ്, ഇത് നിൽക്കുന്ന നിൽക്കുന്നില്ല.